നമ്മൾ പലപ്പോഴും നമുക്കൊരു ആവശ്യം ഉണ്ടാകുമ്പോഴാണ് ഒരു കടയിൽ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം വാങ്ങുന്നത്. പക്ഷെ അതിലുപരിയായിട്ട് ഇപ്പം നമ്മൾ പലപ്പോഴും ഒരു ഷോപ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി വാങ്ങിക്കുക എന്നുള്ളൊരു കൾച്ചറിലേക്ക് പലപ്പോഴും പോകുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണോ? അതായത് വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ലൈഫ് മാത്രമാണ് നമ്മൾ ഡ്രീം ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയി തോന്നി അല്ലേ? കാരണം നമ്മളൊക്കെ ഇതൊരുപാട് ഉപയോഗിക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ഓൺലൈനിലൂടെ. ആരൊക്കെ ഓൺലൈൻ ഷോപ്പിംഗ് നടത്താറുണ്ട്? ആരൊക്കെ? ഓൾമോസ്റ്റ് ബോയ്സ് ഒന്നും ഓൺലൈൻ ഷോപ്പിംഗ് ഒന്നും ചെയ്യില്ലേ? ഓക്കെ. അപ്പൊ നമ്മള് ഒരു ആഡ് കണ്ടിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസറുടെ വീഡിയോ കണ്ടിട്ട് ഡ്രസ്സോ, ഇനിയിപ്പോ ഫുഡ് ബ്ലോഗർമാരുടെ ഒരു അതിപ്രസരാണ് അല്ലേ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ, അത് കണ്ടിട്ട് ഒരു ഫുഡ് വാങ്ങേ, അതുപോലെ തന്നെ ഏതെങ്കിലും ഇൻഫ്ലുവൻസർ റിവ്യൂ കണ്ടിട്ട് ഏതെങ്കിലും ഡ്രസ്സ് വാങ്ങേ, പിന്നെ നമ്മളുടെ സ്കിൻ കെയർ പ്രോഡക്ട്സോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ടുള്ള, ഒരിക്കലെങ്കിലും വാങ്ങിയിട്ടുള്ള ആളുകളുണ്ടോ? റിവ്യൂ കണ്ടിട്ടോ അല്ലെങ്കിൽ ആഡ് കണ്ടിട്ടോ? ഇല്ലേ? നിങ്ങളൊന്നും അങ്ങനത്തെ ടൈപ്പേ അല്ലല്ലേ? ഓക്കെ, എനിക്കറിയാം. അപ്പൊ നിങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് ലിസ്റ്റുകൾ വന്നിട്ടുണ്ടാവും, എന്തൊക്കെ വാങ്ങി, ഒരു ആഡ് കണ്ടിട്ട് ഞാൻ എന്തൊക്കെ വാങ്ങി, അല്ലെങ്കിൽ ഒരു റിവ്യൂ കണ്ടിട്ട് അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ലിങ്ക് എടുത്തിട്ട് ആ സൈറ്റിൽ കയറി എന്തൊക്കെ വാങ്ങി എന്നുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സോഷ്യൽ മീഡിയ നമുക്ക് ആവശ്യമുള്ളതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ വാങ്ങാൻ നിർബന്ധിക്കുന്നുണ്ട് എന്നല്ലേ, അതിന് വല്ലാതെ നമ്മളെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെന്തും ആവാം. നേരത്തെ പറഞ്ഞു, ഫുഡൊക്കെ വീഡിയോ എടുത്തിട്ട് ഓരോ സ്പോട്ടിൽ പോയിട്ട്, ഫുഡ് സ്പോട്ടിൽ പോയിട്ട് വീഡിയോ എടുത്ത് അത് കഴിക്കുന്ന എക്സ്പ്രഷനൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും അല്ലേ? ഫുഡ് ബ്ലോഗേഴ്സിന്റെ എക്സ്പ്രഷൻ കാണുമ്പോ തന്നെ അത് കഴിക്കാൻ തോന്നും. പിറ്റേ ദിവസം തന്നെ അല്ലെങ്കിൽ അന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, വണ്ടിയൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ കൂടെ കൂട്ടിയിട്ട് അവിടെ പോയിട്ട് അത് കഴിക്കും, ശരിയല്ലേ? അതേപോലെ തന്നെ ഓരോ ഡ്രസ്സുകളും കോസ്മെറ്റിക്സും ഒക്കെ കാണുന്ന സമയത്ത് ഓരോ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ സ്കിൻ കെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഡുകൾ ചെയ്യുന്ന കണ്ടാൽ ഓരോ ദിവസം ഓരോ പ്രോഡക്ട്സാണ് കാണിക്കുന്നത് അല്ലേ? എന്നിട്ട് നമ്മള് അത് കണ്ടുകൊണ്ട് ആ രൂപത്തിൽ നമ്മളും ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ശരിയല്ലേ?
അതുപോലെ തന്നെ ഗേൾസിന്റെ ഇടയിലൊക്കെ ഈ പിൻട്രസ്റ്റി വൈബ് വല്ലാതുണ്ട്, ശരിയല്ലേ? നമ്മളെ റൂമൊക്കെ ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ സ്റ്റഡി ടേബിളൊക്കെ ഒന്നുകൂടി ഉഷാറാവാൻ വേണ്ടിയിട്ട് നമ്മളെ പൗച്ച്, അതേപോലെ തന്നെ ഫോണിന്റെ കവറ്, ഇതൊക്കെ കുറച്ചും കൂടെ ഒരു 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 പിൻട്രസ്റ്റി വൈബ് അല്ലെങ്കിൽ ഒരു കൊറിയൻ ടച്ചുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മളൊക്കെ മുസ്ലിങ്ങളാണല്ലോ അല്ലേ? മുസ്ലിങ്ങളാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരുപാട് സീനത്തുണ്ട്, അലങ്കാരമുണ്ട് എന്ന് പറഞ്ഞു. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല എന്ന് പറഞ്ഞു. അതായത് ഇവിടൊക്കെ ഒരുപാട് സീനത്ത്, അലങ്കാരം അള്ളാഹു ഇങ്ങനെ വെച്ച് തന്നിട്ടുണ്ട്. അത് ഓരോ വീഡിയോകളായിട്ടും ഓരോ പോസ്റ്റുകളായിട്ടും ഓരോ അഡ്വർടൈസ്മെന്റുകളായിട്ടും നമ്മൾ അടുത്തേക്ക് ആ സീനത്തുകൾ എത്തിക്കൊണ്ടേയിരിക്കും. അവിടെ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മൾ ഒരു നിലപാടുള്ളവർ അല്ലെങ്കിൽ നിലപാടുള്ളവൾ എന്ന നിലയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രം പറയാം. നമ്മൾ പറഞ്ഞു, നമ്മളെ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് ഹൈപ്പ് കൊടുത്തുകൊണ്ടാണ്, അത്രക്കൊന്നുമില്ലെങ്കിലും ഒരു നോർമൽ സാധനത്തെ പോലും എക്സാഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് കഴിക്കുവാനും അത് ധരിക്കുവാനും നമ്മളിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ശരിയല്ലേ? അപ്പൊ ഇതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ നമ്മളങ്ങനെ വാങ്ങിക്കുന്നോണ്ട്? എന്തൊക്കെയാ ഇതിന്റെ പ്രശ്നങ്ങള്? അതിൽ ഒന്നാമത്തെ പ്രശ്നം നമ്മള് ഫൈനാൻഷ്യൽ പ്രഷറാണ്. അതൊരു പക്ഷേ ഇപ്പൊ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവില്ല. കാരണം ആരുടെ അടുത്തുനിന്നാ നമ്മൾ പൈസ വലിക്കണത്? ഉപ്പാന്റെ അടുത്തുനിന്നാണ് അല്ലേ? യെസ്. അപ്പൊ ഉപ്പ ഇങ്ങനെ നമ്മൾ വാശി പിടിക്കുന്ന കാണുമ്പോ നമ്മളെ വാശി ഏതുവരെ എത്തും? പല രൂപത്തിലും നിരാഹാരം കിടന്നും കിടക്കാതെയും ഒക്കെ നമ്മൾ വാശി പിടിക്കുമ്പോ ഉപ്പ അത് വാങ്ങിത്തരാൻ നിർബന്ധിതനാവാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന നമ്മുടെ ഉപ്പക്ക് എത്രമാത്രം ഫൈനാൻഷ്യൽ ബേർഡൻ ആണ് ഓരോ സാധനങ്ങളും കാണുന്ന സമയത്ത് അത് വാങ്ങിക്കുമ്പോണ്ടാവാ. ഇത് കുറച്ച് കഴിഞ്ഞാല് നമ്മളും സമ്പാദിക്കാൻ തുടങ്ങും അല്ലേ? നമ്മളും സമ്പാദിക്കാൻ തുടങ്ങുമ്പോ ഓരോന്ന് കാണുമ്പോഴും ഗൂഗിൾ പേ ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി സൗകര്യമാണ് അല്ലേ? ഓരോന്ന് ഓർഡർ ചെയ്യാനും ഒക്കെ നമ്മളും തുടങ്ങും. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രശ്നമാണ്, ഒരു സാധനം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാല് പിന്നെയും പിന്നെയും അതിന്റെ മേലുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ചും കൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് പിന്നെയും നമുക്ക് വാങ്ങാൻ തോന്നും. ഒന്ന് വാങ്ങിയിട്ട് നമ്മൾ ആരെങ്കിലും നിർത്തുവോ? അല്ലെങ്കിൽ അതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടാ എനിക്ക് സന്തോഷായി ഇനിയൊന്നും വാങ്ങണ്ട എന്ന് വിചാരിക്കോ? ഇല്ല. എന്തെങ്കിലും ഒരു ബ്രാൻഡിന്റെ ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ ഗ്രീഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അടുത്ത സാധനം കിട്ടണം എന്നുള്ള ഒരു ആർത്തി നമ്മളിൽ ഉണ്ടാവാണ്. ശരിക്കും ഒരു ബ്ലെസ്സിങ്, ഒരു അനുഗ്രഹം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക, നന്ദി കാണിക്കുക നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇനിയും ഇനിയും എനിക്ക് സമ്പാദിക്കുകയും അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്ന് തോന്നുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഏതെങ്കിലും ഒരാള് ഒരു വലിയ കാറ് വാങ്ങുമ്പോഴേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ വാങ്ങുന്ന സമയത്ത് കുറേ പൈസ ഉണ്ടാക്കിയിട്ട് വേണം എനിക്കും ഒരു ലിപ്സ്റ്റിക് വാങ്ങാന്. എന്തിനാ പൈസ ഉണ്ടാക്കണേ? ഒരു ലിപ്സ്റ്റിക് വാങ്ങാനല്ലേ? അല്ലെങ്കിൽ കുറേ പൈസ ഉണ്ടായിട്ട് വേണം ഇത്രയും വിലയുള്ള ഒരു കാറ് വാങ്ങാന് എന്ന് നമുക്ക് തോന്നിപ്പോവാണ്, ശരിയല്ലേ? അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള, ഇപ്പൊ സമദ് പറഞ്ഞു, നമ്മളെ ഇൻഫ്ലുവൻസേഴ്സ് എത്രത്തോളമാണ് നമ്മളെ നെഗറ്റീവ്ലി എഫക്ട് ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ നമ്മൾ അവരുമായിട്ട് നമ്മളുടെ ലൈഫ് സ്റ്റൈലിനെ കമ്പയർ ചെയ്യുന്നുണ്ട്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമൊന്നുമല്ല, അല്ലേ? ചില പാരൻസ് മക്കൾക്ക് വേണ്ടിയിട്ട് ഫാമിലി വ്ളോഗുകളിലൊക്കെ നമുക്ക് കാണാം, മക്കൾക്ക് വേണ്ടിയിട്ട് പല സാധനങ്ങളും വാങ്ങിക്കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും നിരാശ ഉണ്ടാവും, എൻ്റെ ഉമ്മയും ഉപ്പയും ഇത്തരത്തിലുള്ള വൈബിൽ എത്തുന്നില്ലല്ലോ എന്നല്ലേ? അതേപോലെ തന്നെ സർപ്രൈസുകൾ കൊടുക്കുമ്പോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ട്രിപ്പുകൾ, മലേഷ്യയിലേക്കൊക്കെ ട്രിപ്പ് കൊണ്ടുപോകുമ്പോ എൻ്റെ ഉമ്മയും ഉപ്പയും എപ്പോഴും വയനാട്ടിലേക്ക് അല്ലെങ്കിൽ മൂന്നാറിലേക്ക്, അതിനപ്പുറത്തേക്ക് അവർ ചിന്തിക്കുന്ന പോലും ഇല്ല എന്നുള്ള ഒരു കാര്യം നമ്മൾ അറിയാതെ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. ഇതെന്തായിട്ടാ മാറാ? ഒരു മാനസികമായിട്ടുള്ള മെന്റൽ പ്രഷറിലേക്ക് നമ്മളെ എത്തിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരുപാട് ആഫ്റ്റർ ഇഫക്ട്സ് അല്ലെങ്കിൽ കോൺസിക്വൻസസ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രം പറയാം. ഓക്കെ, ഇത് നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യും, ഈ ഒരു കൺസ്യൂമറിസം എന്നുള്ളതിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യുമെന്ന് നോക്കാം. നമ്മളൊരു സാധനം കാണുന്ന സമയത്ത് ഒന്ന് പോസ് ചെയ്യാം, മൈൻഡിനൊന്ന് പോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ആലോചിക്കുക, ഇത് ശരിക്കും എനിക്ക് നീഡാണോ, എനിക്ക് ആവശ്യമുള്ളതാണോ, അല്ലെങ്കിൽ എൻ്റെ അത്യാവശ്യത്തിന്റെ ലിസ്റ്റിലുള്ളതാണോ? അപ്പോ ചിലപ്പോ നമുക്ക് തോന്നും യെസ് അത്യാവശ്യമാണ് അല്ലെങ്കിൽ ആവശ്യമുള്ളതാണ്, ഇത് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി സൗകര്യപ്രദമാകുമെന്ന് തോന്നും, അങ്ങനെയാണെങ്കിൽ നമുക്ക് വാങ്ങാം. അതല്ല, ഇതൊരു അനാവശ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഒരു സിറ്റിയിൽ പോകുമ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ പോയി ഭക്ഷണം കഴിക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സാധനം ഓർഡർ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യാം, എന്നിട്ട് ആലോചിക്കുക ഇത് ശരിക്കും എനിക്ക് ആവശ്യമുള്ളത് തന്നെയാണോ എന്ന്. അങ്ങനെ രണ്ടാമതൊന്ന് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് അത് വേണമെങ്കിൽ വാങ്ങുവാനും അനാവശ്യമായതാണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാനും കഴിയും. രണ്ടാമത്തത്, നമ്മൾ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അല്ലെങ്കിൽ ഫുഡ് വ്ളോഗർമാരാണ് എന്നുണ്ടെങ്കിലും അനാവശ്യമായിട്ട് സ്കിൻ കെയർ അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് പ്രോഡക്ട്സ് നമ്മളിലേക്ക് എത്തിക്കുന്ന ആഡുകൾ ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ടുകൾ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് അൺഫോളോ ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നമ്മളൊന്ന് ഇന്റൻഷനലി അത് കാണാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മളെ ഫീഡിൽ അതില്ലാതാവുകയും അത്തരത്തിലുള്ള വാങ്ങൽ സമ്പ്രദായത്തിലേക്ക് നമ്മൾ പോവാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഏർണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്ത് അത് മറ്റുള്ള പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ മാർഗത്തില് രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്കറിയാം പ്രവാചകന്മാരുടെയും സ്വഹാബിമാരുടെയും ഒക്കെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ് അല്ലേ? അപ്പൊ അവരൊക്കെ അവർക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാല് അവരതിന് നന്ദി ചെയ്യുകയും എന്തെങ്കിലുമൊക്കെ ഒരു വിശന്നിരിക്കുന്ന സമയത്ത് വയറില് ഒന്നുമില്ലാതെ കല്ല് വെച്ച് കെട്ടി ആ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി അവർക്ക് എവിടെ നിന്നെങ്കിലും ഒന്ന് ഭക്ഷണം കിട്ടുന്ന സമയത്ത് അവര് കരഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാ കരഞ്ഞത്? അവർക്ക് ഇന്നിവിടെ ഇങ്ങനെ ഒരു ഭക്ഷണം എന്ന അനുഗ്രഹം കൊണ്ട് നാളെ സ്വർഗത്തില് അവർക്ക് കിട്ടാനുള്ളത് നഷ്ടപ്പെട്ടു പോവോ എന്നാലോചിച്ച് അവര് കരയാറുണ്ടായിരുന്നു. ഇനി നമ്മൾ ആലോചിക്കുക, ഈ ഒരു കൺസ്യൂമറിസത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണോ വേണ്ടയോ എന്ന്. എത്രയോ മനുഷ്യരിലെ പലസ്തീനിലും സുഡാനിലും നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കഴിക്കാനില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്ന കുഞ്ഞു മക്കളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, ഓരോ സാധനങ്ങളും ഓർഡർ ചെയ്യുന്ന സമയത്ത്, വാങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മനുഷ്യരും കൂടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ പോയിട്ടുള്ള സ്വർഗത്തിലേക്ക് തന്നെയാണ് എനിക്കും പോവാനുള്ളത് എന്നുള്ള ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ.